ഇനി ഈ ശിക്ഷാവിധിക്ക് കുറഞ്ഞു പോയതിനെ സംബന്ധിച്ചിടത്തോളം അപ്പീൽ നൽകുവാനായിട്ട് സർക്കാരിന് ശുപാർശ ചെയ്തു.
പ്രോസിക്യൂഷൻ തിരിച്ചടിയാണോ ഇത്?
ഒരു തിരിച്ചടിയില്ല. ശിക്ഷ
സാറേ, തിരിഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞത്.
പ്രോസിക്യൂഷൻ ഒരു തിരിച്ചടിയില്ല.
അല്ല, തെളിവുകളുടെ അഭാവമായിരിക്കും അതോ?
ശിക്ഷ വിധിക്കേണ്ടത് തെളിവുകൾ ഉള്ളത് കൊണ്ടാണല്ലോ അവരെ ശിക്ഷിച്ചത്. തെളിവുകൾ ഏതാണ് സ്വീകരിക്കാതെ പോയതെന്ന് ജഡ്ജ്മെന്റ് വായിക്കാതെ പറയാൻ എനിക്ക് കഴിയില്ല. ജഡ്ജ്മെന്റ് വായിച്ചതിന് ശേഷം അതിനകത്ത് മതിയായ നടപടികൾ സ്വീകരിച്ചിരിക്കും. ഈ
ഈ എട്ടാം പ്രതി വിട്ടുപോകാനുള്ള കാരണം എന്താണ്? എന്തായിരിക്കാം?
എട്ടാം പ്രതിയെ വിട്ടുപോകാനുള്ള കാരണം ജഡ്ജ്മെന്റ് വായിക്കാതെ പറയാൻ ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല, ഞാനൊരു അഭിഭാഷകനാണ്.
നിരാശനാണ്, നിരാശനാണ് ഈ വിധിയിൽ, ഈ ശിക്ഷാവിധിയിൽ.
ഏതില് ശിക്ഷയിൽ നിരാശനാണ്. കാരണം ശിക്ഷ മാക്സിമം ശിക്ഷ പ്രതികൾക്ക് കൊടുക്കണമെന്ന് ശക്തമായി വാദിച്ചിരുന്നു. കാരണം മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവമാണ്. ഇതിന്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ട്. ഗൂഢാലോചന വെച്ച് ഒരു ക്രൈം നടത്തുന്ന പ്രതികൾക്ക് ഏറ്റവും ഇളവായ ശിക്ഷ നൽകുന്നത് തെറ്റായ സന്ദേശമാണ് സമൂഹത്തിൽ നൽകുന്നത്, നീതിപീഠത്തിന് നൽകുന്നത്.
കോടതി പറഞ്ഞത് സെൻസേഷണലിസം കോടതി ബാധിക്കില്ല എന്നുള്ളതാണ്.
അത് വേറെ കാര്യം. ശിക്ഷ കണ്ടുപോയാൽ അതിൻ്റെ അകത്ത് പ്രൊപ്പോർഷണേറ്റായിട്ട് ശിക്ഷ വിധിക്കേണ്ടതാണ്. 20 വർഷം മിനിമം എന്ന് പറഞ്ഞാൽ 20 വർഷം വരെക്ക് മുകളിൽ എത്ര വർഷം വേണമെങ്കിലും കോടതിക്ക് ശിക്ഷിക്കാം. അത് 20 വർഷം പാർലമെന്റ് നിശ്ചയിച്ച മിനിമം കൺവിക്ഷനാണ്. അത് ഒരു കോടതിയുടെ ഔദാര്യമല്ല, അത് പ്രോസിക്യൂഷന്റെ അവകാശമാണ്.
ഈ പലപ്പോഴും ഈ ജഡ്ജിയുടെ നിലപാടുകൾ ചോദ്യം ചെയ്യപ്പെട്ടുള്ളതാണ്. ഇപ്പോൾ ശിക്ഷാവിധി പ്രഖ്യാപിച്ചപ്പോഴും ഈ ഒരു നിരാശയാണ് താങ്കൾക്കുണ്ടാവുന്നത്. അപ്പോൾ അത് എന്താണ് സൂചിപ്പിക്കുന്നത്?
എനിക്ക് ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം യാതൊരുവിധ നിരാശയുമില്ല. ഈ പാസ്പോർട്ട് കിട്ടുന്നതിന് വേണ്ടിയാണ് ഞാൻ കഴിഞ്ഞ 3.5 വർഷം ഈ കോടതിക്കകത്ത് വെന്ത് നീറിയത്. ആ ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ള പ്രയാസങ്ങളെല്ലാം പിന്നീട് വേണ്ട സ്ഥലങ്ങളിൽ വേണ്ട വിധത്തിൽ അവതരിപ്പിക്കും, അതിനുള്ള പരിഹാരങ്ങൾ നേടും.
അതെന്താണ്?
മേൽക്കോടതിയിലൊക്കെ നീതി കിട്ടുന്നതാണ് അങ്ങ് പ്രതീക്ഷിക്കുന്നത് കുറെ കൂടി.
തീർച്ചയായിട്ടും
വിചാരണ കോടതിയിൽ നിന്ന് നീതി കിട്ടിയില്ല എന്നാണ്.
നീതി കിട്ടിയില്ല എന്നുള്ളതല്ല, പരിപൂർണ്ണ നീതി കിട്ടിയില്ല.
Subscribe to One India and never miss an update.